കണ്ണൂരിൽ നിന്നുള്ള മറ്റൊരു പൈതൃക വിശേഷം കാണാം. മലയാള ഭാഷയ്ക്ക് തന്റേതായ സംഭാവനകൾ നൽകിയ ജർമ്മൻകാരനായ ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ടിനെ കുറിച്ച് കേൾക്കാത്തവർ ഉണ്ടാകില്ല. അദ്ദേഹം താമസിച്ച ഒരു ബംഗ്ലാവ് കണ്ണൂർ തലശ്ശേരിക്കടുത്ത് ഇല്ലിക്കുന്നിലുണ്ട്. ചരിത്രത്തിന്റെ തിരുശേഷിപ്പായ ഗുണ്ടർട്ട് ബംഗ്ലാവ്.
മലയാള ഭാഷാ നിഘണ്ടുവിനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന നാമമാണ് ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ടിന്റേത്. ഭാഷാ നിഘണ്ടുവിന്റെ ഉപജ്ഞാതാവ്, പണ്ഡിതൻ, പത്രപ്രവർത്തകൻ, ജർമ്മൻ മിഷണറി എന്നീ നിലകളിൽ അറിയപ്പെട്ടിരുന്ന ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ടിന്റെ വസതിയായിരുന്നു തലശ്ശേരി ഇല്ലിക്കുന്നിലെ ഈ ഗുണ്ടർട്ട് ബംഗ്ലാവ്. മലയാള ഭാഷയ്ക്ക് അദ്ദേഹം നൽകിയ അമൂല്യമായ സംഭാവനകൾ ഈ ബംഗ്ലാവിന് ചുറ്റും അലയടിക്കുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപതിൽ ഇവിടെ സ്ഥിരതാമസമാക്കിയ ഗുണ്ടർട്ട് ഏകദേശം രണ്ട് പതിറ്റാണ്ടോളം ബംഗ്ലാവിൽ താമസിക്കുകയുണ്ടായി.
ഡോക്ടർ ഹർമൻ ഗുണ്ടർട്ട് ഈ ബംഗ്ലാവിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊമ്പതിലാണ് ഇവിടെ വന്നത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊമ്പത് തൊട്ടിട്ട് ആയിരത്തി എണ്ണൂറ്റി അമ്പത് അമ്പത്തൊമ്പതിന്റെ കാലഘട്ടത്തിലാണ് അദ്ദേഹം ഇവിടെ താമസം, അതായത് ഇരുപത് വർഷം കാലഘട്ടത്തിലാണ് അദ്ദേഹം ഇവിടെ താമസിച്ചത്. ആ കാലഘട്ടത്തിലാണ് നമ്മളെ മലയാളത്തിലുള്ള ആദ്യത്തെ നിഘണ്ടു, ആദ്യത്തെ വ്യാകരണവും, നമ്മളെ മലയാളത്തിലുള്ള ആദ്യത്തെ പത്രം ഇവിടെ നിന്നാണ് അച്ചടിക്കാൻ തുടങ്ങിയത്. മൂന്ന് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിലാണ് ഇവിടുന്ന് ഫസ്റ്റ് ന്യൂസ് പേപ്പർ നമ്മൾ പ്രിന്റ് ഔട്ടായിട്ട് വന്നത്.
ബംഗ്ലാവിൽ സ്ഥാപിച്ചിരുന്ന ലിത്തോപ്രസിൽ നിന്നാണ് മലയാളത്തിലെ ആദ്യ പത്രങ്ങളായ രാജ്യസമാചാരവും പശ്ചിമോദയവും പുറത്തു വന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇല്ലിക്കുന്ന് ബംഗ്ലാവിനെ ഗുണ്ടർട്ട് മ്യൂസിയമാക്കി മാറ്റി.
അദ്ദേഹത്തിന്റെ ഒരു ലൈഫ് സ്റ്റോറി നിങ്ങൾക്ക് ഡിജിറ്റൽ ഫോമിൽ ഇവിടെ കാണാം. ഇത് മൊത്തം മ്യൂസിയം ഒരു ഒമ്പത് സോണായിട്ട് ഡിവൈഡഡ് ആണ്. ഇതിന്റെ അകത്ത് നിങ്ങൾക്ക് ഫസ്റ്റ് റൂമിൽ നിങ്ങൾക്ക് ഇവിടെ ഹെറിറ്റേജ് ടൂറിസത്തിനെ പറ്റിയിട്ടുള്ള ചെറിയ എക്സ്പ്ലനേഷൻ ആണ്. രണ്ടാമത്തെ അദ്ദേഹത്തിന്റെ ബയോഗ്രാഫി നിങ്ങൾക്ക് ഓഡിയോ ആയിട്ട് കേൾക്കാം. മൂന്നാമത്തേന് അദ്ദേഹത്തിന്റെ പ്രതിഭകളെ പറ്റിയിട്ടുള്ള ചെറിയൊരു ഡീറ്റെയിലിംഗ് തന്നിട്ടുണ്ട്. പിന്നെ നാലാമത്തേന് അദ്ദേഹത്തിന്റെ ഡിക്ഷണറീന്റെ ഒരു ഡിജിറ്റൽ ഫോമാണ്. അഞ്ചാമത്തേൽ നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ പല പുസ്തകങ്ങളും മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് ഡിജിറ്റൽ ഫോമിൽ കാണാം. അഞ്ചാമത്തേൽ അദ്ദേഹത്തിന്റെ എസ്റ്റാബ്ലിഷ്മെന്റിനെ പറ്റിയിട്ടുള്ള ചെറിയ ഡീറ്റെയിലിംഗ് ആണ്. ആറാമത്തേന് അദ്ദേഹത്തിന്റെ പുസ്തകം നിങ്ങൾക്ക് ഡിജിറ്റലായിട്ട് വായിക്കാം.
തലശ്ശേരിയിലെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഈ മ്യൂസിയത്തിലൂടെ നമുക്ക് വായിച്ചറിയാം. ഗുണ്ടർട്ടിന്റെ പേരക്കുട്ടി നൊബേൽ പുരസ്കാര ജേതാവ് ഹെർമൻ ഹെസ്സെയുടെ പേരിൽ ഈ മ്യൂസിയത്തിൽ ഒരു ലൈബ്രറിയും പ്രവർത്തിക്കുന്നുണ്ട്. ഇല്ലിക്കുന്ന് ബംഗ്ലാവിന്റെ ചരിത്ര പ്രാധാന്യം അതേപടി നിലനിർത്തിക്കൊണ്ടാണ് ഈ മ്യൂസിയം ഇവിടെ പ്രവർത്തിക്കുന്നത്. ചരിത്ര ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കും വലിയ അറിവ് പകർന്നു നൽകുകയാണ് ഗുണ്ടർട്ട് മ്യൂസിയം. തലശ്ശേരിയിൽ നിന്ന് ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കെ ഒ ശശിധരൻ.